പാകിസ്ഥാനും തീവ്രവാദവും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന രണ്ട് ചിത്രങ്ങൾ, ആ ചിത്രങ്ങളെക്കുറിച്ച് പറയാം. അതിഭീകരനായ ഒസാമ ബിൻ ലാദനും ഹഫീസ് അബ്ദുൾ റൌഫും, ഇവരുടെ ചിത്രങ്ങൾ അതുമാത്രം മതി പാകിസ്ഥാനിൽ തീവ്രവാദം എത്ര ആഴത്തിലാണ് പതിഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ. ബ്രിട്ടീഷ് ജേർണലിസ്റ്റ് പിയേഴ്സ് മോർഗൻ സംഘടിപ്പിച്ച ഇന്ത്യ പാക് ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച, അതാണ് വേദി. നിമിഷ നേരത്തിനുള്ളിൽ പാകിസ്ഥാന്റെ തനിനിറം കാട്ടിക്കൊടുത്തത് രൺവീർ അലാബാദിയ. ബീർ ബൈസപ്പ് എന്ന പേരിൽ യൂട്യൂബ് ചാനലിൽ അഭിമുഖങ്ങൾ നടത്താറുള്ള വളരെ പ്രസിദ്ധനായ രൺവീർ അലാബാദിയ ഈ കാര്യത്തിനായി രണ്ടേ രണ്ട് ചിത്രങ്ങളെ ഈ ഷോയിൽ ഉപയോഗിച്ചുള്ളൂ. പക്ഷെ അതിലൂടെ ജനത്തിന് പാകിസ്ഥാനും തീവ്രവാദവും തമ്മിലുള്ള ബന്ധം വ്യക്തമായി. ബ്രിട്ടീഷ് ജേർണലിസ്റ്റ് പിയേഴ്സ് മോർഗന്റെ മുൻപിൽ ആദ്യം ഒസാമ ബിൻ ലാദന്റെ ചിത്രമാണ് രൺവീർ അലാബാദിയ ഉയർത്തിക്കാട്ടിയത്. യു എസിലെ നേവി സീൽസ് എന്ന പ്രത്യേക ഏറ്റുമുട്ടൽ ദൗത്യം നടത്തുന്ന സംഘമാണ് പാകിസ്ഥാനിൽ വെച്ച് ഒസാമ ബിൻ ലാദനെ രണ്ടായിരത്തി പതിനൊന്നിൽ വെടിവെച്ചു കൊന്നത്. പിന്നീട് രൺവീർ അലാബാദിയ ഹഫീസ് അബ്ദുൾ റഫിന്റെ ചിത്രമാണ് കാണിച്ചത്. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട പാകിസ്ഥാൻ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനൊപ്പം മുഖ്യാതിഥിയായി പങ്കെടുത്ത ആളാണ് ഹഫീസ് അബ്ദുൾ റൌഫ്. ആരാണ് ഈ ഹഫീസ് അബ്ദുൾ റൌഫ്? അദ്ദേഹം ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാന നേതാക്കളിൽ ഒരാളാണ്. അബ്ദുൾ റൌഫിനെ ഒരു സാധാരണക്കാരൻ എന്ന് മാത്രമാണ് ശവസംസ്കാര ചടങ്ങിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പരിചയപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് ഒരു പാകിസ്ഥാൻകാരനായ ജേർണലിസ്റ്റാണ് ആരാണ് ഈ ഹഫീസ് അബ്ദുൾ റൌഫ് എന്ന് വിശദീകരിച്ച് രംഗത്തെത്തിയത്. അമേരിക്കയുടെ ആഗോള ഭീകരരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട അപകടകാരിയായ ഭീകരനാണ് ഹഫീസ് അബ്ദുൾ റൌഫ്. ഇതേക്കാൾ കൂടുതലായി എനിക്കിനി ഒന്നും പറയാനില്ല എന്ന വാചകത്തോടെയാണ് രൺവീർ അലബാദിയ തന്റെ വാദം അവസാനിപ്പിച്ചത്. പക്ഷെ അപ്പോഴേക്കും കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്ക് പാകിസ്ഥാനും ഭീകരവാദവും തമ്മിലുള്ള ബന്ധം എത്രത്തോളം എന്ന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഒസാമ ബിൻ ലാദൻ ഒളിസങ്കേതം ഒളി ഒപ്പിച്ചു കൊടുത്ത അതേ പാകിസ്ഥാനിൽ ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ആഗോള ഭീകരനായ ഹഫീസ് അബ്ദുൾ റൌഫ്. അതായത് ലോകത്തിലെ അതിഭീകരനായ ഒസാമ ബിൻ ലാദനും ഹഫീസ് അബ്ദുൾ റൌഫും അഭയം തേടിയതും അവർക്ക് അഭയകേന്ദ്രം തയ്യാറാക്കപ്പെടുന്നതും പാകിസ്ഥാന്റെ മൂക്കിന് താഴെയാണ് എന്നാണ് അദ്ദേഹം ഈ രണ്ട് ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടി പറയാൻ ശ്രമിച്ചത്. ബഹാവൽപൂരിലെ മുരിദ്കയിൽ കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ ശവസംസ്കാരത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തതും ഈ അവസരത്തിൽ മറ്റൊരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാം. ഈ ഉദ്യോഗസ്ഥർക്ക് ഭീകരരെ ചേർത്ത് നിർത്താതെ മറ്റൊരു വഴിയില്ല എന്ന് തന്നെ വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ലഷ്കർ ഇ തോയ്ബ കമാൻഡർ അബു ജുൻഡാൽ എന്നറിയപ്പെടുന്ന മുദാസർ ഖാദിൻ ഖാസിന്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് വന്നത്. നരോവൽ ജില്ലയിലെ മുരിദ്കയിലെ മർക്കസ് തൈബയ്ക്ക് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ഇന്ത്യൻ ആക്രമണങ്ങളിൽ വകവരുത്തിയ അഞ്ച് പ്രധാന ഭീകരരിൽ ഒരാൾ കൂടിയാണ് ജുൻഡാൽ. ലഷ്കർ ഇ തോയ്ബയുടെ ശക്തി കേന്ദ്രം എന്നറിയപ്പെടുന്ന നരോവൽ മേഖലയിൽ സർക്കാർ സ്കൂളിൽ വെച്ചായിരുന്നു ഇയാളുടെ സംസ്കാര ചടങ്ങുകൾ. ഇതിൽ പാകിസ്ഥാൻ ആർമി ചീഫ് ജനറൽ അസീം മുനീറിനും പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസിനും വേണ്ടി വരെ പുഷ്പചക്രങ്ങൾ അർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നും അർപ്പിക്കപ്പെട്ടിരുന്നു എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആഗോള ഭീകരനും ലഷ്കർ ഇ തോയ്ബ നേതാവുമായ ഹഫീസ് അബ്ദുൾ റൌഫിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു ഈ ചടങ്ങിൽ. ലാഹോറിലെ corps commander lieutenant general Hayas Hussain Shah, പതിനൊന്ന് infantry division G O C brigadier Muhammad Furqan Shabir, പതിനഞ്ച് High Mech brigade commander doctor Usman Anwar, Punjab police inspector general, Punjab പ്രവിശ്യ അസംബ്ലി അംഗം മാലിക് സൊഹൈബ് അഹമ്മദ് ഭർത്ത് ഇവരൊക്കെ സന്നിഹിതരായത്. കൊല്ലപ്പെട്ട ലഷ്കർ ഇ തോയ്ബയുടെ മറ്റൊരു നേതാവ് ഖാലിദ് ഖാലിദ് എന്ന അബു അക്സയുടെ ഫൈസലാബാദിൽ നടന്ന സംസ്കാര ചടങ്ങിലും പാകിസ്ഥാൻ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും പാകിസ്ഥാൻ ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ പങ്കെടുത്തിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ മൂത്ത ഭാര്യ സഹോദരൻ ബഹാവൽപൂരിലെ മർക്കസ് സുബ്ഹാൻ അള്ളയുടെ ചുമതലയുമുള്ള ഹാഫിസ് മുഹമ്മദ് ജമീൽ, മസൂദ് അസറിന്റെ മറ്റൊരു ഭാര്യ സഹോദരൻ ഉസ്താദ് ജി എന്നറിയപ്പെട്ടിരുന്ന മുഹമ്മദ് യൂസഫ് അസർ എന്നിവരാണ് ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റു പ്രമുഖ ഭീകരർ. എന്തായാലും ഇത് പാകിസ്ഥാൻ കണ്ണുമടച്ച് പാകിസ്ഥാൻ ഇത് നിഷേധിക്കുന്നുണ്ട് എങ്കിൽ പോലും ലോകത്തിന്റെ മുന്നിൽ വളരെയധികം തെളിയിക്കപ്പെട്ട ഒരു സംഗതിയാണ്. പാകിസ്ഥാൻ ഭീകരവാദത്തോട് എത്രത്തോളം അടുത്തിരിക്കുന്നു, ഭീകരവാദം മാറ്റി നിർത്തി പാകിസ്ഥാന് മറ്റൊരു കളിയില്ല എന്നതൊക്കെ. എന്തായാലും ഇത് ഇപ്പോഴെങ്കിലും ഇവിടെ വെച്ച് പാകിസ്ഥാൻ അവസാനിപ്പിച്ചില്ല എങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ പൂർണ്ണമായ നാശത്തിലേക്കും അധപതനത്തിലേക്കുമായിരിക്കും ആ നിലപാടുകൾ പാകിസ്ഥാനെ കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.